വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ഒഴുക്കു തടസ്സപ്പെട്ട പുഴയെ വീണ്ടെടുക്കാനുള്ള പ്രവൃത്തി തുടങ്ങി. പുഴയിൽ അടിഞ്ഞുകൂടിയ കല്ലും മരങ്ങളുമാണ് നീക്കി തുടങ്ങിയത്. വരും കാലവർഷത്തിനു മുൻപേ പുഴ സാധാരണ പോലെ ഒഴുകാനുള്ള സാഹചര്യമൊരുക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ പദ്ധതി.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
കഴിഞ്ഞ വർഷം ജൂലൈയിലെ ഉരുൾപൊട്ടലിന്റെ ഭീതിതമായ അവസ്ഥയിലാണ് വിലങ്ങാട് പുഴ ഇപ്പോഴുമുള്ളത്. കൂറ്റൻ കല്ലുകളും കടപുഴകിയ മരങ്ങളും നിലവിൽ പുഴയിൽ തന്നെയാണുള്ളത്. ഇത് പുഴയുടെ ഗതിമാറി ഒഴുകാൻ വരെ സാധ്യതയുണ്ടാക്കും. റവന്യൂ വകുപ്പ് ദുരന്ത നിവാരണ വകുപ്പ് മുഖേന അനുവദിച്ച പ്രവൃത്തിയാണ് തുടങ്ങിയത്.
വിലങ്ങാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഈ വാണിമേൽ പുഴ വലിയ തോതിൽ പാറകളും കല്ലുകളും ഒക്കെ നിറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യഘട്ടം എന്ന നിലയ്ക്ക് ആറ് റീച്ചിലുള്ള വലിയ പാറക്കല്ലുകളും മറ്റ് കല്ലുകളും മണ്ണും സൈഡുകളിലേക്ക് നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അതിന് രണ്ടു കൂടിയാണ്. അതോടൊന്നിച്ച് മൈനർ ഇറിഗേഷൻ്റെ പ്രവർത്തനം കൂടി ഒരു നാൽപ്പത്തി ആറ് ലക്ഷത്തിൻ്റെത് വേറെയും നടക്കുന്നുണ്ട്. ഈ രണ്ട് പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം ടെൻഡർ ചെയ്ത് അതിൻ്റെ പണി ആരംഭിച്ചിരുന്ന സൈറ്റിലാണ് ഞങ്ങളിവിടെ ഉള്ളത്. അതോടനുബന്ധിച്ച് പിന്നെ ഉള്ളത് മുടിക്കൽ നിന്ന് പാരീഷ് ഹാൾ വരെ, വിലങ്ങാട് പാരീഷ് ഹാൾ വരെയുള്ള റോഡിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്ക് ടി എസിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിന് മുപ്പത്തി രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ് അതിന് വരുന്നത്. അപ്പോൾ ആ പ്രവർത്തനം ഇപ്പോൾ നടക്കുന്നുണ്ട്. അവിടെയുള്ള പാലത്തിൻ്റെ ഡിസൈൻ വിങ്ങിലാണ് ഉള്ളത്. ഇപ്പുറത്ത് വിലങ്ങാട് ടൗൺ പാലം നബാർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്.
രണ്ട് കോടി രൂപയുടെ പ്രവൃത്തിയുടെ ചുമതല മേജർ ഇറിഗേഷൻ വകുപ്പിനും നാൽപ്പത്തിയാറ് ലക്ഷം രൂപയുടെ പ്രവൃത്തി മൈനർ ഇറിഗേഷൻ വകുപ്പിനുമാണ്. മഞ്ഞച്ചീളി മുതൽ ഉരുട്ടിപ്പാലം വരെയാണ് പ്രവൃത്തി നടക്കുന്നത്. ബാക്കി ഭാഗത്തെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഫണ്ട് അനുവദിക്കുന്നതിന് സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.